ക്രിസ്തീയ സഭകളുടെ ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ നേതൃത്വത്തിൽ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ആഘോഷപൂർവമായ സ്വീകരണം നൽകി. കീഴില്ലം നസ്രത്ത് മാർത്തോമ പള്ളിയിൽ ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ വെച്ചാണ് കാത്തോലിക്ക ബാവയ്ക്ക് സ്വീകരണം സംഘടിപ്പിച്ചത്. ഒട്ടേറെ സഭാ മേലധികാരികളും വിശ്വാസികളും പങ്കെടുത്ത ചടങ്ങ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ കാത്തോലിക്കായും മലങ്കര മെത്രോപൊലീത്തയുമായ മോർ ബസേലിയസ് ജോസഫ് ബാവായ്ക്ക് കേരളത്തിലെ സഭകളുടെ ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് സ്വീകരണം നൽകി. സമ്മേളനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. സഭകൾ തമ്മിലുള്ള തീർത്ഥയാത്ര ശക്തമാക്കണമെന്ന് ആലഞ്ചേരി പിതാവ് പറഞ്ഞു.
നിങ്ങൾക്കറിയാവുന്നതുപോലെ ശ്രേഷ്ഠ കാതോലിക്ക ആം, ബസേലിയോസ് മാർ ജോസഫ് തിരുമേനി കാതോലിക്കയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. സുസ്മേരവദനനായ തിരുമേനി, തിരുമേനിയുടെ സാമീപ്യം കൊണ്ടും സമ്പർക്കങ്ങൾ കൊണ്ടും സംസാരം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും എല്ലാവരുടെയും ഹൃദയങ്ങളെ കവരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തോട് അടുക്കാനിടയായത്. നിങ്ങളാരും വിചാരിക്കരുത് ഈ കാതോലിക്ക ബാവ ആയതുകൊണ്ട് ഞാൻ അടുത്തുകൂടിയതാണ്. അല്ല, അതിനു മുമ്പ് തന്നെ ഞങ്ങൾ വളരെ അടുപ്പക്കാരായി. മാത്രമല്ല, ഈ ബാവ ആയതിനു ശേഷം അദ്ദേഹത്തിന് കിട്ടുന്ന ജനസമ്മതി, സഭകളുടെ അംഗീകാരം എന്നെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നു. സഭകൾ മത്സരിക്കുകയാണെന്ന് തോന്നുന്നു ശ്രേഷ്ഠ ബാവായെ സ്വീകരിക്കാനായിട്ട്. ഇപ്പോഴിതാ ഈ നസ്രത്ത് മാർത്തോമ ദേവാലയം നമ്മുടെ ശ്രേഷ്ഠ ബാവായെ സ്വീകരിക്കാനായിട്ട് എത്രയോ ഒരുക്കങ്ങളെല്ലാം നടത്തി ഈ സന്ദർഭം ഉരുവാക്കിയെന്ന് ഞാൻ പറയുകയാണ്.
K C C vice president Mathews Mor Seraphim Episcopa അധ്യക്ഷത വഹിച്ചു. K C C general secretary doctor Prakash P Thomas, Cyril Mor Baselios മെത്രാപ്പൊലീത്ത, മോർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത, ബിഷപ്പ് വി എസ് ഫ്രാൻസിസ്, മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലീത്ത, മോർ സിൽവാനിയോസ് മാത്യൂസ് എപ്പിസ്കോപ്പ, ശബരിമല മുൻ മേൽശാന്തി ആത്രശ്ശേരി രാമൻ നമ്പൂതിരി, അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ, രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ എന്നിവർ സംസാരിച്ചു. Chairman Alexander George, convener Binoy Zachariah, general convener Joseph Daniel, treasurer Baby Varghese, programme committee convener Thomas K Paul തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഈ കഴിഞ്ഞ നാളിലാണ് ഞാൻ പത്രത്തിൽ വായിക്കാനിടയായി, സുപ്രീം കോടതിയിലെ റിട്ടയർഡ് ജസ്റ്റിസ് ഒരു പ്രസംഗം നടത്തിയിരുന്നു. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: ഡോക്ടർ അംബേദ്കർ എഴുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ അത് കടലാസിൽ മഷികൊണ്ട് എഴുതിയ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമല്ല, അത് ജാലിയൻ വാലാബാഗ് തുടങ്ങിയുള്ള അനേകം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തത്തിൽ കുറിച്ചുവെച്ച അക്ഷരങ്ങളും വാക്കുകളും അർത്ഥങ്ങളും പൂർണ്ണതയുമാണ് ആ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുകയുണ്ടായി. നമ്മുടെ ഭാരതത്തിൻ്റെ തനിമ എവിടെയൊക്കെയോ വികൃതമായി പോകുന്നുണ്ടോ എന്നുള്ള ഒരു ചർച്ച അല്ലെങ്കിൽ ആശങ്ക നമുക്കെല്ലാവർക്കുമുണ്ട്. രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് മാത്രം പറയുന്നതല്ല, വടക്കേ ഇന്ത്യയിലുമൊക്കെ നടക്കുന്ന ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, അക്രമങ്ങൾ അത് നിസ്സാരമായിട്ട് കാണുവാൻ നമുക്ക് സാധിക്കില്ല. അതിലേറ്റവും വേദനപ്പെടുത്തുന്ന ഒരു കാര്യം, പീഡിപ്പിക്കപ്പെടുന്നതോ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ സാക്ഷ്യ നിർവഹണത്തിൻ്റെ ഭാഗമായി ജയിലിലടയ്ക്കപ്പെടുന്നതോ അല്ലെങ്കിൽ മരിക്കേണ്ടി വരുന്നതായ സാഹചര്യങ്ങളൊന്നും അതിലൊന്നും നമ്മൾ വേദനിക്കുന്നില്ല, വേദനിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ കുരിശിൻ്റെ വഴി തിരഞ്ഞെടുത്തിട്ടുള്ളവരാണ്. എന്നാൽ ഭാരതത്തിൽ, നമ്മുടെ രാജ്യത്ത് അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും അവരുടെ തിരുവസ്ത്രമിട്ട് എല്ലായിടത്തും എല്ലാ സമയത്തും സഞ്ചരിക്കുവാൻ ഉള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിനുള്ളതായ ഒരു ധൈര്യം ഇല്ലാതെ പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല.
News desk, Perumbavoor.